ആദ്യത്തെ സിനിമ എന്റെ നാട്ടിൽ നിന്ന് ചെയ്യുന്ന സിനിമ എന്റെ നാട്ടിലും നാട്ടുകാരും എല്ലാരും ഉൾപ്പെടുത്തിയിട്ട് ഷബരി കുമാറും മാത്രമാണ് ആർട്ടിസ്റ്റാണ് ബാക്കിയുള്ള എല്ലാരും എന്റെ നാട്ടിൽ കണ്ടെടുത്ത എന്റെ അയൽവാസികള് പിന്നെ എന്റെ ടീച്ചർ അങ്ങനെയാണ് ഇതിന്റെ കാസ്റ്റിംഗ് പരിപാടികൾ ഒരു സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യാൻ ഉണ്ടായിരുന്നു ആദ്യത്തെ ഒരു തൊണ്ട് കുറച്ചു അങ്ങനെ സിനിമ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഭക്ഷണങ്ങളൊന്നും ഫലം കാണാത്തതുകൊണ്ട് അപ്പൊ ഞാന് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യാമെന്ന് തോട്ടിൽ ഫസ്റ്റ് ഇത് ഉണ്ടാകുന്നത് പിന്നെ എൻ്റെ വീട്ടിൽ ഒരു ഇൻസിഡൻറ്റ് ആണ് എന്നാണ് കഥ ഉണ്ടാകുന്നത് അപ്പോൾ ഞാൻ ഈ കുട്ടി പറഞ്ഞ പോലെ ഞാൻ ഒരു ചില പെങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോകുമ്പോൾ പെങ്ങളെ കുട്ടി ബെഡിന് മൂത്രം ഇരിക്കണം അപ്പൊ ഒന്ന് രാവിലെ എണീക്കുമ്പോൾ ഞാൻ പിറ്റിസ് എണീക്കുന്നത് ഈ പെങ്ങൾ ഈ കുട്ടിന് ചീത്തോറിയേ അപ്പൊ ആ സമയത്ത് പറഞ്ഞ രണ്ട് ടൈലോയ്ക്ക് ഭയങ്കര സ്ട്രൈക്ക് ആയി അത് ഈ സ്ഥലത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രം നട്ടിങ്ങാണ്ട് കൊടുക്കുന്ന ബെഡ് എറിഞ്ഞ് അതിൻ്റെ മണിക്ക് കുറവില്ല ആ ഡൈലോഗിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായത് അവിടെ തുടങ്ങി പിന്നെ താമറ് സുരേഷ് കല്യാർ രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സാണ് ഉണ്ടാകുന്നത് ഞാൻ അങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു ഒരു ഭയങ്കര സന്ദർശന നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ വന്ന് അങ്ങനെ മൊത്തത്തിൽ ഞാൻ മാത്രമല്ല ഇനി ഇതിൻ്റെ ക്യാമറ പുതിയ ആളാണ് ഡി മ്യൂസിക് ഡയറക്ടർ സൗണ്ട് ഡിസൈനർ അങ്ങനെ മൊത്തത്തിൽ ഇതൊരു പുതിയ ആളുകളുടെ സിനിമയാണ് അടി ചെറിയ സിനിമയാണ് എനിക്ക് തിയേറ്ററിലോട്ട് പത്താം തീയതി വരണം എനിക്കൊന്നും ഉത്തരൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് സിനിമ ഇസ് നോട്ട് അബൌട്ട് സ്റ്റാർ സിനിമ ഇസ് അബൌട്ട് സ്റ്റോറീസ് എന്നൊരിതുണ്ട് അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഫീല് ചെയ്യും സിനിമ സ്റ്റാറുകളില കഥകൾക്കാണ് സിനിമകൾക്ക് പ്രാധാന്യമുള്ളത് ഓരോ സിനിമ കണ്ടത് ചിരിക്കാനായാലും കുറച്ച് ദേഷ്യപ്പെടാനാണെങ്കിലും നമുക്ക് ആ ഒരു ഓഡിയൻ്റെ ആയിട്ട് ആ ഫീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല അപ്പോൾ ആദ്യ സിനിമയിൽ തന്നെ അത് തന്നതിന് ഒരുപാട് താങ്ക് യു അപ്പം ചോദ്യം ഇതാണ് ഫെമിനിസം എന്നൊരു വാക്കിപ്പോൾ എൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് വേണ്ട കാര്യങ്ങൾ അവർ വോയിസ് ചെയ്യുമ്പോൾ ഉടനെ അവൾ ഫെമിനിസ്റ്റ് ആണെന്നു പറഞ്ഞാൽ ഒരു ഒരു തന്നെ അമർത്തുന്ന ജീവിക്കുന്നത് ഇങ്ങനെ ടൈറ്റിൽ വരാനുള്ള കാരണം എന്താണ് ഞാൻ കാണേണ്ട കാരണം ഞാനൊരു വീഡിയോ കണ്ടോത്തമാർ ഡാൻസ് കളിക്കുന്നതാണ് ഞാനത് കണ്ടപ്പോ ഇവരെന്താണ് അവര് അവരെ ഭയങ്കര ആസ്വദിച്ച് ചെയ്ത ഡാൻസ് കളിക്കുന്നത് ഇവരിങ്ങനെ പറയണത് എന്ന ചിന്തയിൽ നിന്നാണ് എനിക്കത് തോട്ടു ഫാത്തിമ എന്നുള്ള പേര് അതായത് നേരത്തെ പറഞ്ഞ മുന്നേ പറഞ്ഞിട്ട് നമ്മള് എന്തിനാണ് ഫ്രമിച്ചിന്ന് വിളിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യങ്ങളുണ്ട് അപ്പൊ ആ സമൂഹത്തിൽ അല്ലെങ്കിൽ അവര് സ്വന്തമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കളിയാക്കി പറയുന്ന വേടാണല്ലോ ഫിമിച്ചിന്നുള്ളത് പക്ഷെ എനിക്ക് ഞാനതിനെ പോസിറ്റീവ് ആയിട്ടാണ് കണ്ടത് അവര് ഫ്രമിച്ച്ന്ന് വിളിക്കണെങ്കിൽ പോലും അവരതിനെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ആണ് ഫിലിമിന്റെ പേരുണ്ടായത് അങ്ങനെ തികച്ചും നമ്മൾ പറയലേ യാദൃച്ഛികവുമായിട്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വേഷമാണ് അത് താമറായിരുന്നു ആദ്യം തന്നെ എന്നെ കോൾ ചെയ്തത് കൊള ഒരു മെസ്സഞ്ചറിൽ വന്നൊരു നമ്പർ ചോദിച്ചത് നമ്പർ ഞാൻ കൊടുത്തു എന്തിനാണെന്ന് അറിയില്ല പിന്നെ വാസല് വിളിച്ചു വാസലിൻ്റെ ശ്രീധന്യ കാറ്ററിന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ട് അപ്പം ഈ സ്ക്രിപ്റ്റ് തന്നപ്പോൾ ഞാൻ മുഴുവൻ വായിച്ച സമയത്ത് എനിക്ക് ഒരു ഒരിക്കും അപരിചിതമല്ലാത്തൊരു വേഷമായിരുന്നു ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ് നാടകക്കാരനായിരുന്നു പത്തിനഞ്ച് വർഷമായിട്ട് നാടകങ്ങൾ കളിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെയൊക്കെ മോഹങ്ങളും ഒക്കെ എല്ലാം കണ്ടതാണ് സ്വന്തം നാട്ടിൽ ഞാൻ മലപ്പുറത്തുകാരനാണ് ഇവരെ എല്ലാ ദിവസവും കാണുന്ന ഒരാളാണ് പക്ഷെ അവരെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണ് ഇവരുടെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല പക്ഷെ സ്ക്രിപ്റ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ് ക്യാരക്ടർ ആ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഓരോ സീൻ ബൈ സീൻ ചെയ്യുന്ന സമയത്തും ഡയറക്റ്റ് ഡിസ്കസ് ചെയ്ത് സംസാരിച്ചതിന് ശേഷം ഏത് ലെയറിൽ പിടിക്കണം എന്തായാലും ഇവിടുത്തെ ഉദ്ദേശം എന്തു പറഞ്ഞാൽ അങ്ങനെ ആവില്ല എന്ന് പറഞ്ഞാലും അങ്ങനെയാവും അതിനിടയിലുള്ളൊരു പോക്കുണ്ടല്ലോ കൃത്യമായിട്ട് ഡയറക്ടർ എനിക്ക് കിട്ടിയതിൽ വെച്ച് നല്ലൊരു ഡയറക്ടർ കിട്ടിയ അദ്ദേഹത്തിന് മുന്നേ അഭിനയിക്കാൻ പറ്റും മലയാള സിനിമയിൽ പത്തിഞ്ചോ സിനിമകൾ അഭിനയിച്ചതിനും അഭിനയിച്ചു പാത്തുമ എന്ന് പറയുമ്പോൾ ഞാനിപ്പം ഒരു നന്നായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത് നാടക്കാരൻ ഇത്ര കാലം കളിച്ചിട്ട് നാടകക്കാരനായിട്ട് ഒരു അംഗീകാരങ്ങളൊന്നും കിട്ടിയിടുന്നുണ്ടെങ്കിലും മറ്റു സിനിമയിലൂടെ മലയാളത്തിലെ പല നടന്മാരും സത്യനന്ദിക്കാൾ സാർ വരെ അവരെങ്ങനെയാ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ലെങ്കിൽ തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്നു അങ്ങനെ ഒരുപാട് ആളുകളെ വിളിക്കാനുള്ള നമുക്കൊരു നമ്മളെ വിളിച്ചാൽ കോൾ എടുക്കുന്ന തരത്തിലുള്ള ബന്ധം കിട്ടിയപ്പം ഈ സിനിമ അത്രത്തോളം വലുതാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി എന്തായാലും സിനിമ പത്താം തീയതി വരുന്ന സമയത്ത് ജനങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യും മലയാള സിനിമയിലെ റീറ്റ് സിനിമയെ മാറിട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ശരി ചോദിച്ചു ചോദ്യത്തിനാണോ മറുപടി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പറഞ്ഞ കൊണ്ടുപോയ വളരെ രസകരമായ ഒരു കഥാപാത്രമാണ് താങ്കൾ ചെയ്തത് ഇപ്പോൾ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ വീട്ടിലുള്ള അമ്മമാരായാലും എത്രത്തോളം ഉണ്ട് എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയായിരുന്നു അങ്ങനെ പല പോയിന്റുകളിൽ വീട്ടിൽ സ്വിച്ച് ഇടുന്ന സീനുകളായാലും മക്കളെ നോക്കുന്ന സീനിലും വീട്ടിൽ ജോലികൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ പെമിനിച്ച് ഫാത്തിമ അല്ല അല്ലെ ഫാത്തിമ എന്ന കഥാപാത്രം എത്രത്തോളം പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനും ഇങ്ങനെ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊന്ന് എടുത്തു തരും ഇതൊന്നും എടുത്തു തരും ഒക്കെ ആ ലെവലിലേക്ക് റിലേറ്റ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പറ്റും അല്ലാതെ ഞാൻ ഫാത്തിമയിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ് പക്ഷെ കണ്ടിട്ടുണ്ട് ഇതുപോലെ പെരുമാറുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അപ്പം അങ്ങനെയാണ് ക്യാരക്ടർ കുറച്ചും കൂടെ ഒന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അപ്പം ഈ ചോദിച്ച പോലെ അതായതിപ്പോ നമുക്ക് ഒരുപാട് റിലേറ്റീവ് ചെയ്യാ അങ്ങനത്തെ പല സീനുകൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന പല സീനുകളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അപ്പൊ പല സീനുകൾ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു കഥാപാത്രത്തിലൂടെ പോകുന്ന സമയം ഉണ്ടല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഞാൻ ഇങ്ങനെ ആയിരുന്നല്ലോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടല്ലോ അപ്പൊ ഈ കഥാപാത്രം ഇങ്ങനൊക്കെ എനിക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഫീൽ ഉണ്ടല്ലോ അതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു സ്പേസറിലെ ഫീൽ ചെയ്തോ ഡയറക്ട് ചെയ്തൊരു പടം നമ്മള് സ്റ്റാർട്ടിംഗിൽ വന്നപ്പോ തന്നെ പൊന്നാനും അപ്പൊ നമ്മളെ ഒരു കൾച്ചറായിട്ട് ബന്ധപ്പെട്ടൊരാള് വേണം എന്നൊക്കെ നമുക്ക് ഒരു തോട്ടിനാണ് ഫസ്റ്റ് ഓപ്ഷൻ വന്നത് ശംഖൻ തന്നെയാണ് ശമ്പന തൃത്താലാണ് വീട് നമ്മളെ കൾച്ചറായിട്ട് എടുത്ത് അറിയാം അപ്പൊ പിന്നെ സംസാരിച്ചൊക്കെ നമുക്ക് അറിയാം മലബാരി അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലാണ് ഷമ അപ്പൊ ഈ ഇപ്പൊ നമ്മൾ സാത്തിമേന പറഞ്ഞ ആ കഥയും ഇവര് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും ഷമി അതുകൊണ്ടല്ലേ അത് കൂടുതലായിട്ട് ഷമന ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും വളരെ പറഞ്ഞ നാരോ പോയിന്റിലൂടെ പോകുന്ന പോലെ ഫീൽ ചെയ്തു കാരണം മതവിഭാഗത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ഏത് കാരണം വേണമെന്ന് വെച്ചാൽ കോൺട്രോവേഴ്സിൻ്റെ ഉണ്ട് പക്ഷെ ഒരു നാരോ പോയിന്റിലൂടെ എസ്കേപ്പ് ആകുന്ന ഒരു ഫീൽ ഇത് എഴുതിയ സമയത്ത് എപ്പോഴെങ്കിലും ചിന്തിച്ചായിരുന്ന കോൺട്രോസ് ചെയ്യുമോ ചർച്ചയാവോ എന്ന് എപ്പഴേക്കും തോട്ട് പോയായിരുന്നു ഇല്ല അങ്ങനത്തെ ഒരു പൊന്നാനിൽ ഷൂട്ട് പൊന്നായി ഇത്തരത്തിലുള്ള ഒരുപാട് ഫാത്തിമന്മാരെ ഇടയിൽ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പൊ അവിടെ ആ ലൊക്കാലിറ്റി മൊത്തം ഫാത്തിമാരെ പോലുള്ള ആൾക്കാരാണ് ഇവരാണ് ഈ സിനിമയുമായി അവിടെ നമ്മൾ പറഞ്ഞു നമ്മൾ സിനിമയിൽ വളരെ മിനിമം ആയിട്ട് ചെയ്തത് അപ്പൊ അവിടുത്തെ താത്തമാരാണ് ഒരു ഭൂരിഭാഗം നമ്മൾ ആർട്ട് കോസ്റ്റ്യൂം കോസ്റ്റ്യൂബ്ലിസിനും ഒക്കെ വർക്ക് ചെയ്ത് അപ്പം ഇവരെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ഒരു സീൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഇവരെ മോത്തേക്ക് നോക്കാം ഇവരെ ഇവരെ റിയാക്ഷൻ എന്താണെന്നുള്ളത് അപ്പം ഇവരതിനെ ഇപ്പൊ ഞാൻ സീൻ കളിക്കുമ്പോൾ ഇവർ അതിനെ ചിരിക്കുകയാണ് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചു ഇത് വർക്ക് വർക്കാവുന്നല്ലോ കൊഴപ്പൊന്നുമില്ല അങ്ങനത്തെ പറഞ്ഞ പോലത്തെ ചർച്ചകളിലോട്ടൊന്നും എന്നുള്ള ഫസ്റ്റ് ചിന്ത എനിക്ക് അവിടെ തന്നെ അവിടുന്ന് അവിടുത്തെ താത്തമാരെ ഉപേക്ഷിക്കും അങ്ങനത്തെ ഒരു ടെൻഷനോ ഉണ്ടായിട്ടില്ല എങ്ങനെ പറയാൻ പറഞ്ഞത് കൊണ്ട് എന്റെ ഒരു കഥ പറയാൻ പോയതാണ് അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ഞാനൊരു പടത്തിന്റെ ട്രെയിലർ കാണിച്ചു കൊടുത്തു അപ്പോൾ ഒരു അത് ഡിസ്ട്രിബ്യൂഷൻ ആയോ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇല്ലായിട്ടില്ല എന്ന് പറഞ്ഞു അപ്പം നമുക്കൊന്ന് പടം ഒന്ന് കാണാൻ പറ്റുന്നു അപ്പൊ ഞാൻ പറത്തിന്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടിട്ട് പറഞ്ഞ് നമുക്ക് ചെയ്യാം ആ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു പിന്നെ അവിടെ നിന്നുണ്ട് അവരുടെ ഏറ്റെടുത്ത് അവരെ സപ്പോർട്ടായി മൊത്തത്തില് ഞാൻ എന്താ പറയുക പടം ഐഫ്എഫ്ക്ക് ജാനുവരിൽ ഡിസംബറിൽ കഴിഞ്ഞാണ് അപ്പം ഇത്രയും ഒരു ടൈം ആയി അപ്പം നമുക്കിതൊരു പുറത്തിറക്കണം എന്നുള്ള ശമ്പളം നടത്തി കൊണ്ടിരിക്കുകയായിരുന്നു

ഇങ്ങനത്തെ ഒരു സിനിമ എത്തി എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല പല സിനിമകളും നമ്മൾ പല ചർച്ചകൾ നടക്കുന്നുണ്ടോ അവാർഡ് വരുന്ന സിനിമകളും പുറത്തു വരുന്ന പ്രദർശിപ്പിക്കണം എന്നൊക്കെ പറയാൽ ചിത്രങ്ങളാക്കി ഞാൻ ഞാനൊരിക്കലും ഇതൊരു അവാർഡ് സിനിമ സിനിമയില് ഞാൻ ഷൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടില്ല നല്ലൊരു സിനിമ ചെയ്യാന്നുള്ളതാണ് എന്റെ ചിന്ത അത് ആളുകൾ എന്റർടൈൻ ചെയ്യിപ്പിക്കണം അതുപോലെ തന്നെ അതിന്റെ ഒരു കഥ പറയണം ആ ചിന്തയായിരുന്നു അപ്പൊ ഇന്നത് ഞാൻ അവാർഡ് പടം ഇന്നത് കൊമേഴ്ഷ്യൽ പടം എന്നു ചിന്തിച്ചിട്ടില്ല നല്ല പടം ചെയ്യാനുള്ളത് തന്നെയായിരുന്നു എല്ലാരോടും ഇവിടെ നമ്മള് ക്ഷണം സ്വീകരിച്ചു വന്ന് എല്ലാവരോടും ഒരുപാട് നന്ദി പിന്നെ ഈ സിനിമ ഫാസുക നമ്മുടെ ആദ്യ സിനിമ മുതൽ കൂടെ ഉണ്ടായിരുന്നു ആയിരത്തി മൂന്നു അപ്പൊ അതിലുണ്ടായിരുന്ന സുധീഷ് കറി ഞാനും കൂടി ഇവൻ കഥ പറഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചതാണ് പക്ഷെ അത് അങ്ങനെ ഒരു പ്രൊഡ്യൂസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ആ ഗ്രാമത്തിലുള്ള അവരുടെ ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ അഭിനയിക്കുന്നവർ തന്നെയായിരിക്കും ചിലപ്പോൾ ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ടാവുക അല്ലെങ്കിൽ ക്യാമറ ചെയ്യുന്ന ആളായിരിക്കും അല്ലെങ്കിൽ സൗണ്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് അന്ന് ആർട്ട് ചെയ്യുക പിന്നെ കോസ്റ്റ്യൂം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഒരു എല്ലാവരുടെയും ഒരു എഫേർട്ടിലാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒരു ഔട്ട്കം കൂടെയാണ് ഈ കാണുന്നത് ഈ സിനിമ ഇതല്ലാതെ തന്നെ ഒരുപാട് ഫെസ്റ്റിവൽ ഇപ്പം ഫിബ്രസീലും ഇന്ത്യയിലെ മികച്ച രണ്ടാമത്തെ ചിത്രമായിരുന്നു ഐ എഫ് എഫ് കെയില് കുറെ വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരി കൂട്ടിയ ചിത്രമാണ് അതല്ലാതെ ഇത് ജർമ്മനിയിൽ ഫെസ്റ്റിവലിൽ പോയിട്ടുണ്ട് പിന്നെ ഖസാക്കിസ്ഥാനിലെ ഫെസ്റ്റിവലിൽ പോയിട്ടുണ്ട് ഇനി ഒരുപാട് ഫെസ്റ്റിവലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് പക്ഷെ സാധാരണ ഇത്തരം സിനിമകൾ ഫെസ്റ്റിവലിനൊക്കെ വന്നു പിന്നെ ആ വഴി അങ്ങ് പോവുകയോ ചെയ്യാറ് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരും കാണാറില്ല തിയേറ്ററിൽ വരാറുമില്ല പക്ഷേ ഈ സിനിമ അങ്ങനെ ഒതുങ്ങി പോകരുത് എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് എടുത്തു പറയേണ്ട കാര്യം ഞങ്ങൾ ഒരുപാട് പ്രധാനപ്പെട്ട ഡിസ്ട്രിബ്യൂഷൻ ടീമൊക്കെ ആയിട്ട് ചെറിയ രീതിയിലൊക്കെ ചർച്ച സംസാരിക്കുമ്പം ഇതൊരു അവാർഡ് അപാടല്ലേ അത്തരത്തിലൊരു മുൻവിധിയോടുകൂടിയാണ് അവരൊക്കെ നോക്കി കണ്ടത് പക്ഷേ ഡി ക്യൂവിൻ്റെ വെയിൽഫെയർ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ്റെ ഭാഗത്ത് വളരെ പോസിറ്റീവ് ആയിട്ടൊരു ലോകം കഴിഞ്ഞ ഉടനെ തന്നെ ഈ സിനിമ ചെയ്യണമെന്നും അതിന് വേണ്ട എല്ലാവിധ ഗ്രൗണ്ടും സപ്പോർട്ടൊക്കെ ഒക്കെ അവരാണ് അപ്പോൾ ഇന്നിവിടെ വന്നുകൂടി എല്ലാവരുടെയും ഭാഗത്തുള്ള റെസ്പോൺസ് ഉണ്ടപ്പോൾ നമ്മളെ എഫേർട്ടും ഇതെല്ലാം കറക്റ്റ് ആവുന്നുണ്ട് അത് റീച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ട് അപ്പോൾ ഇനി നാളെ പത്താം തീയതി മുതൽ ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എല്ലാവരും കാണട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എല്ലാരും കറിയണ ആൾക്കാരാണ് ഷംലിൻ കുമാർജി മാത്രമാണ് മുന്നെ അഭിനയിച്ചു ബാക്കി ജി ബാക്കിയുള്ള എല്ലാരും എന്റെ ചുറ്റുപാട്ടിലെ അഥിരം കാണുന്ന ആളുകളൊന്നും അഭിനയിച്ച് മുന്നെ അഭിനയിച്ച് സിനിമ പോലും ഒട്ടേം കാണാത്ത ആൾക്കാരാണ് ഇവരെല്ലാരും അഭിനയിച്ചു അപ്പൊ ഇവർ ഇവരെന്താണ് ഇവരെ ക്യാരക്ടർ എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് അറിയാം അപ്പൊ ഞാന് ഞാനൊരു വെബ് സീരീസ് ഇങ്ങനെ നേരമായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട് ട്യൂഷൻ ഇടുന്ന അതിലൊക്കെ വരെ ഇങ്ങനെ ചെറിയ ചെറിയ റോളുകളൊക്കെ അഭിനയിക്കുന്നുണ്ട് അപ്പൊ ഞാന് ഇവരെ കാസ്റ്റ് ചെയ്യുന്നത് പിന്നെ എനിക്ക് ഓൾറെഡി ഇവര് അറിയണ കാരണം പേഴ്സണലി ഇന്ന ക്യാരക്ടർക്ക് കൊടുത്താൽ നന്നാവുന്ന രീതിയിൽ വിളിക്കുന്നത് പിന്നെ നമ്മള് റിഹേഴ്സൽ ചെയ്യുന്ന സെറ്റിൽ നിന്നിട്ടാണ് റിഹേഴ്സൽ നമ്മൾ മുന്നേ റിഹേഴ്സൽ എടുത്തിട്ടില്ല നമ്മൾ സെറ്റിൽ വന്ന് നമ്മൾ സ്ക്രിപ്റ്റ് പറഞ്ഞു അവിടെ നിന്നിട്ട് നമ്മൾ റിഹേഴ്സല് ചെയ്യലായിരുന്നു പരിപാടി പിന്നെ ഏറ്റവും ഞാൻ നിങ്ങൾ അഭിനയിക്കണ്ടെ നിങ്ങളായിട്ട് സംസാരിക്കുക അത് നോർമലായിട്ട് പിടിക്കുക അതായത് നമ്മളെ ശ്രദ്ധിച്ചത് അഭിനയത്തിലായിരുന്നു സ്ക്രിപ്റ്റിങ്ങിലും ബാക്കി ടെക്നിക്കില് കാര്യങ്ങളും ഇപ്പോ ക്യാമറ ആണെങ്കിൽ നമ്മള് നമ്മൾ അങ്ങനെ വലിയ പരിപാടി നമുക്ക് സ്റ്റേഡിയ വെച്ചാൽ മതി ബാക്കി വരൊക്കെ ആർട്ടിസ്റ്റ് ചെയ്തായിരുന്നു അവർക്ക് അപ്പൊ അങ്ങനെ ആ ആ പ്ലാന് മാത്രം ശ്രദ്ധിച്ചിരുന്നത് അഭിനയിപ്പിക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് അത് അഭിനയിപ്പിക്കാന്നുള്ളത് അപ്പൊ അത് എല്ലാരും നന്നായി ചെയ്ത് അപ്പൊ ശരി പറഞ്ഞ ചെറിയൊരു കാര്യമല്ല അത് കാരണം അപ്പൊ ആരോട് ചോദിച്ചാലും പറയാം എനിക്ക് സിനിമയിൽ തല ഒരു രണ്ട് ഡയലോഗ് തരുമോ ഇന്ന് ചോദിച്ചു അടക്കുന്ന ഒരുപാട് പേരുണ്ട് അപ്പൊ അങ്ങനെയുള്ള കുറെ പേർക്ക് ഒരു സ്ക്രീനിൽ സ്പേസ് കൊടുക്കാന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല അപ്പൊ ഇനി ഒരുപാട് സിനിമകൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കാൻ സാധിക്കട്ടെ ഉണ്ട് ആരെ നമ്മുടെ ടീച്ചർ മുപ്പത്തിനും അറിയില്ല മുപ്പത്തി ഞാനൊക്കെ ആ ക്യാരക്ടർ ചെയ്യാൻ ഞാൻ നോക്കി പറ്റുന്നുണ്ട് അഭിനയിച്ചു ഇത് റിംഷ എന്റെ പെങ്ങളാണ് മുപ്പത്തി എന്താ അറിയില്ല അഭിനയിച്ചി അങ്ങനെ മുസ്തഫ് അങ്ങനെ പിന്നെ ചേച്ചി അയൽവാസിയാണ് മുപ്പത്തേരും ില്ൂപ്പെന്ന് പറഞ്ഞിട്ടുള്ള അമ്മയാണ് മുപ്പത്തി മകനെ കൊണ്ടാക്കാൻ വരും അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചുപോലെ സ്ഥിരമായി പിന്നെ പുഷ്പ ടീച്ചർ രാജേഷ് അറിയും യൂട്യൂബിലൊക്കെ ആണ് വീട്ടുകാർ മാത്രമല്ല പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് അപ്പൊ നാനി നമ്മൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലം മുസ്ലിം കൂടുതലാള സ്ഥലമായിരുന്നു മുസ്ലിം മാത്രമുള്ള സ്ഥലമായിരുന്നു അപ്പൊ അവിടുന്ന് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യുക അവിടുത്തെ ആളുകളൊരു സപ്പോർട്ട് കിട്ടുക അഞ്ചു പേര് എനിക്ക് ക്രൂർ ഉണ്ടായിരുന്നു നാനി ക്യാമറമാൻ ഡയറക്ടർ പിന്നെ രണ്ട് അസിനാക്ടറുടെ ക്യാമറ ക്യാമറ അഞ്ചു പേര് വെച്ചിട്ടാണ് ഈ സിനിമയുടെ എല്ലാ പരിപാടിയും ആർട്ട് കോസ്റ്റ്യൂം അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുന്നില്ല ഇപ്പോൾ നമ്മള് ഒരു ചെരുപ്പ് അതുപോലെ ഒരു ചെരുപ്പ് ഇല്ല അപ്പോൾ ഞാൻ അപ്പുറത്തെ താത്ത ചെരുപ്പാ ചെരുപ്പ് നിർത്തു വായാല് എടുത്ത് വാങ്ങിയിട്ട് വാങ്ങിട്ടിട്ട് പിറ്റേസ് നോക്കുമ്പോ ഇത് കണ്ടിട്ട് ചെരുപ്പാ അപ്പൊ ഈ ചെരുപ്പുട്ടിന്റെ താത്ത ബാങ്കിൽ പൊയ്ക്കെ അപ്പൊ ഇവിടുന്ന് ചെരുപ്പ് എന്താ പൊയ്ക്കാണ് അയ്യോടെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ താത്താനെ അവിടുന്ന് ബാങ്കിൽ ചെരുപ്പ് എന്നിട്ട് താത്ത പോയി പോയിട്ട് പിറ്റേസിന് ഷൂട്ടോടൊന്ന രാവിലെ തന്നെ താത്ത ചെരുപ്പ് എന്നിട്ട് അവസരം അങ്ങനെയൊക്കെ ആ ആളുകളുടെ ഒരു സപ്പോർട്ട് നമ്മള് കോസ്റ്റ്യൂംസ് ഒക്കെ അവരങ്ങനെ വാഷ് ചെയ്തിടുക പിന്നെ അവരെല്ലാരും കൂടുതലും മാക്സിമം പാകാവില്ല ചേച്ചി എടുക്കുന്നു അവരെ കപ്പറത്തെ പറ്റിയ താത്തമാര് ഡ്രസ് കൊടുക്കുക ഇത് കൊടുക്കുക ഷാള് കാര് ഇത് ഒക്കെ മൊത്തത്തിൽ അവരൊരു സപ്പോർട്ടും കൂടി ചെറിയൊരു സിനിമ ചെയ്യാൻ പറ്റിയ എനിക്കിതിന് വിവാദമായിട്ടുള്ള ഞാൻ ഇതിനെ കാണുന്നത് ഇതൊരു ആളുകളെ ഇതിനെ കാണുന്ന കാണുമ്പോ നമുക്കിതൊരു കണ്ടിപ്പോ ഞാൻ നേരത്തെ താത്തമാരും പറഞ്ഞ പോലെ അവരുടെ താത്തമാരെ മൊത്തത്തില റിയാക്ഷൻ പോലെ അവർക്കൊരു തിരിച്ചറിവായിട്ടാണ് കാണിയത് ഇപ്പൊ ഞാനൊരു സീൻ കാണുമ്പോ അവരതിനെ എനിക്കിത് ഇങ്ങനെ പറ്റിയല്ലോന്നുള്ള തിരിച്ചറിവ് അത് അവരറിഞ്ഞിട്ട് അവര് ചിരിക്കുന്ന സിനിമ എല്ലാവർക്കും അങ്ങനെ എപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അവർക്കിതൊക്കെ ഒരു തിരിച്ചറിവായി മാറട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് വിവാദം അപ്പുറത്ത് ഒരു തിരിച്ചറിവായിട്ട് വരട്ടെ വിജയമായി മാറട്ടെ വിജയമായി മാറട്ടെ പാർട്ടിമയുടെ ഫെമിനിസം എല്ലാവർക്കും മാറട്ടെ ആ ഫെമിനിസം എല്ലാവർക്കും എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു സോ മച്ച്